ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സുന്നി മഹല്ല് ഫെഡറേഷൻ സംഘടിപ്പിച്ച ഫലസ്തീൻ ഐക്യദാർഢ്യ കോർണറുകൾ ശ്രദ്ധേയമായി. ഗസയുടെ കണ്ണീരിനൊപ്പം എസ് എം എഫ് എന്ന തലക്കെട്ടിൽ വെള്ളിയാഴ്ച നമസ്കാരാനന്തരമാണ് പള്ളികൾക്ക് മുന്നിൽ ഐക്യദാർഢ്യ കോർണർ കോർണറുകൾ നടന്നത്. കോഴിക്കോട് വലിയങ്ങാടിയിലെ പുഴവക്കത്ത പള്ളിക്ക് മുന്നിൽ നടന്ന പരിപാടി എസ് എം എഫ് സംസ്ഥാന നേതാവ് നാസർ ഫൈസി കൂടത്തായി ഉദ്ഘാടനം ചെയ്തു. ഫലസ്തീൻ ജനതയുടെ ദുരിതത്തിൽ പങ്കുചേർന്നും അവർക്ക് പിന്തുണയർപ്പിച്ചുമുള്ള സന്ദേശങ്ങളും മുദ്രാവാക്യങ്ങളും പ്രതിജ്ഞയുമായി കോർണറുകളിൽ നിരവധി പേർ അണിനിരന്നു.
അല്ല, പലസ്തീൻ്റെ മോചനത്തിന് വേണ്ടി ലോകത്തെല്ലാവരും ഒറ്റക്കെട്ടായി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് സുന്നി മഹല്ല് ഫെഡറേഷൻ ഇതിനോട് സോളിഡാരിറ്റി പ്രകടിപ്പിച്ചുകൊണ്ട്, ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു കോർണർ എല്ലാ പള്ളിയുടെയും പുറത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. ആ പിഞ്ചു മക്കളുടെ രോദനത്തിന് കണ്ണീരിന് അറുതി വേണം. അതുകൊണ്ടുള്ള ഈ സമര പോരാട്ടം എല്ലാ പള്ളികളിലും ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇസ്രായേലിനെതിരായ പോരാട്ടത്തിൽ ശക്തമായ ഒരു ആയുധമായിട്ട് ഉൽപ്പന്ന ബഹിഷ്കരണം വലിയ തരത്തിൽ സ്വാധീനിക്കുന്നുണ്ട്. യൂറോപ്പിലൊക്കെ വലിയ തരത്തിൽ ആ വിഷയത്തിൽ അങ്ങനെ ഒരു എസ് എം എഫ് ഈ പ്രതിരോധം പോലെ തന്നെ അത് ഏറ്റെടുക്കുമോ?
അല്ല, അത് വേണമെന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പിന്നെ ഒരു സംഘടന നിൽക്കണമെങ്കിൽ രാജ്യത്തിൻ്റെ നിയമങ്ങളും സാധ്യതകളൊക്കെ പഠിക്കണം. കാരണം ഒരു രാജ്യവുമായി കൊണ്ട് നയതന്ത്ര ബന്ധം നിലനിൽക്കെ ആ രാജ്യത്തിൻ്റെ ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കണമെന്ന് പറയുന്നു സംഘടിതപരമായി നീക്കമുണ്ടാകുമ്പോൾ നിയമത്തെ എത്രമാത്രം അത് പ്രതികൂലമായി ബാധിക്കുമെന്ന് പഠിച്ച ശേഷം മാത്രമേ പറയാൻ പറ്റൂ.